Hello guys, welcome back to my channel. അപ്പോൾ ഓണമൊക്കെ ഇങ്ങ് എത്തിയല്ലേ അല്ലേ? അപ്പോൾ നമ്മളൊരു കുഞ്ഞൻ ഓണസദ്യയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്തായാലും അവരുണ്ടാക്കുന്ന ഓണസദ്യയുടെ ആ ടേസ്റ്റും രുചിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങളുടേതായ രീതിയിലുള്ളൊരു കുഞ്ഞൻ സദ്യയുടെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഓണം ആഘോഷിക്കണ എല്ലാ കൂട്ടുകാർക്കും ഓണാശംസകളെ. ആദ്യം തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് പുളിഞ്ചിയാണ്. പുളിഞ്ചി നമ്മൾ തലേന്ന് രാത്രി ഉണ്ടാക്കി സെറ്റാക്കി വെക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വലിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയിട്ട് കനം കുറച്ച് ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ട് നമ്മൾ അനിയത്തിയാണ് കേട്ടോ. അവൾക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞു അരുമപ്പണികളോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഇഞ്ചി നമ്മൾ മാറ്റിക്കൊണ്ട് ഒരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാന് നല്ലതുപോലെ ചൂടായേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വറ്റൽ മുളകില്ലേ, അതൊരു 2-3 എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 2 അല്ലി വേപ്പിൻ്റെലയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്നുണ്ട് കടുക്കൊക്കെ ഒന്നുണ്ട് പൊട്ടണ വരെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി കരിഞ്ഞു പോവാത്ത രീതിയിൽ നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് നല്ലൊരു ബ്രൗൺ കളറാക്കി എടുക്കണേ. നല്ല ചെറിയ പീസ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് നല്ല ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. സദ്യയിൽ സ്പെഷ്യൽ ആയിട്ടാണല്ലോ ഈ പുളിഞ്ചി. അപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ടുള്ള ഇതിലോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണോളം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതെല്ലാതും കൂടി നല്ലതുപോലെ ഒന്നുണ്ട് മസാലൻ്റെ പച്ചമണം മാറുന്ന രീതിയിൽ ഒന്നുണ്ട് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങാ വട്ടത്തിൽ പുളി എടുത്തിട്ട് നമ്മളൊന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളത്തിൽ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മധുരത്തിനനുസരിച്ചിട്ട് ഒരു കട്ട ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടൊക്കെ ഇതിൽ അളവിൽ മാറ്റം വരുത്താം കേട്ടോ. ഇത് നല്ലതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് സ്പെഷ്യലായിട്ടൊന്നും ചേർക്കാനൊന്നുമില്ല. ഇനി ഇത് വറ്റി ഒന്ന് കുറുകി സെറ്റായി വരലാണ് കേട്ടോ ഇതിൻ്റെ കണക്ക്. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടാൽ ഒരു 10 മിനിറ്റോളം ചെയ്താൽ തന്നെ നല്ലതുപോലെ വെള്ളം വറ്റിയിട്ടൊന്നുണ്ട് നല്ലൊരു ഒന്ന് കുറുകി വരും. ഈ ഒരു ലെവലാകുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഈ ചൂടാറിയിട്ടൊക്കെ ഒന്നിട്ട് വരുമ്പോൾ ഒന്നും കൂടി ഒന്ന് തിക്ക് വന്നിട്ട് കറക്റ്റ് ആ പുളിഞ്ചിൻ്റെ കറക്റ്റ് തിക്കായിട്ട് സംഭവം വരും കേട്ടോ. അതാ ചൂടാറിയപ്പോൾ സംഭവം സെറ്റായിട്ടില്ലേ. ഇനി നെക്സ്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ലൊരു അടിപൊളി സാമ്പാറാണ് കേട്ടോ. വറുത്തരച്ച് വെച്ച നല്ല കിടിലൻ സാമ്പാറായിരുന്നു ഞങ്ങളെ പ്ലാനിലുണ്ടായിരുന്നത്. പക്ഷേ രാവിലെ മുതൽ കറൻറ്റ് പോയിട്ട് എത്ര ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടും കറൻറ്റ് വന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ നോർമലി നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സാമ്പാർ ഉണ്ടാക്കാൻ വെച്ച് അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ പരിപ്പ് നല്ലതുപോലെ കഴുകിയിട്ട് അതിൽ കുറച്ച് വെള്ളവും മഞ്ഞൾപ്പൊടി ഇട്ട് കാണാൻ നല്ലതുപോലെ തന്നെ വേവിച്ചെടുത്തിട്ടാ. ഒരു 2 വിസിലൊക്കെ വന്നാൽ തന്നെ പരിപ്പ് വെന്ത് കിട്ടും. കുതിരാനും ഒന്നും വെച്ചിട്ടില്ല, അങ്ങനെ തന്നെ നമ്മളാണ് കുക്ക് ചെയ്തെടുക്കുക ചെയ്തത്. ഇനി ആ വെന്ത പരിപ്പ് നമ്മൾ സാമ്പാർ വെക്കണ ചെമ്പട്ടി കൊണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ പരിപ്പൊക്കെ നമ്മൾ കുക്ക് ചെയ്യാൻ വെച്ച പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചക്കറികൾ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അതിൽ നിന്ന് ഒന്ന് കുറച്ച് ഒരു ഇത്തിരി വേവ് കൂടുതലുള്ള പച്ചക്കറികളില്ലേ, അതിൽ തക്കാളി പച്ചമുളകും എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ ഐറ്റംസ് എല്ലാതും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മളൊന്ന് കുറച്ച് ആവശ്യത്തിന് അത് വേവാനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം കറക്റ്റ് സെറ്റാക്കി വെച്ചേക്ക് നമ്മളൊരു കയ്യിലോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനനുസരിച്ചിട്ട് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കും. 2-3 സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാതും കൂടി മിക്സ് ആക്കിയിട്ട് നമ്മളൊന്ന് കുക്ക് ചെയ്യാൻ വെക്കാണ് കേട്ടോ. ഉപ്പൊന്നും ഈ ടൈമിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. അത് മിക്സ് ആക്കിയിട്ടൊന്നുണ്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതൊരു വിധം ഒന്നുണ്ട് ഹാഫ് വേവായേക്ക് നമുക്ക് കുറച്ച് പച്ചക്കറികൾ മാറ്റി വെച്ചിട്ടില്ലേ, അതിൽ മുരിങ്ങാക്കായ, ഉരുളക്കിഴങ്ങ്, പച്ചപ്പഴം, ക്യാരറ്റ്, മത്തൻ ഇതെല്ലാതും കൂടി ഇട്ടുങ്ങാണ്ട് ഒന്ന് വെള്ളം കുറവുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം കൂടി ഒഴിച്ചങ്ങാണ്ട് ഒന്നും കൂടി കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ടൈമിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ ഇതിന് മുന്നേ ചേർക്കാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവണ വരെ നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനി ഇതിൽ നിന്ന് നമ്മൾ വെണ്ടക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണയ്ക്ക് നമ്മൾ മുറിച്ച് വെച്ച് വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിൻ്റെ ഈ കൊഴുപ്പൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ കുക്ക് ചെയ്തെടുക്കണത്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ജസ്റ്റ് ഒന്ന് കളറൊന്ന് ജസ്റ്റ് ഒന്നിട്ട് വാടി കിട്ടിയാൽ മതി. ഈ ഒരു പരുവത്തിലായപ്പോൾ നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അത് കുക്കായി ഒരുവിധം മുക്കാൽ ഭാഗത്തോളം കുക്കായ സാമ്പാർ കഷ്ണങ്ങൾക്ക് നമ്മൾ വാട്ടിയെടുത്ത വെണ്ടയ്ക്കയും അതിൻ്റെ കൂടെ വഴുതനങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം പുളി തന്നെ നമ്മൾ കുതിർത്ത് പിഴിഞ്ഞ് സെറ്റാക്കിയിട്ട് ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പുളി ചേർത്തോണ്ട് തന്നെ ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലിതുവരെ നമ്മൾ സാമ്പാർ പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 4-5 ടേബിൾ സ്പൂണ് സാമ്പാർ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം തന്നെ സാമ്പാർ പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കി എടുക്കാം. ഒന്നുണ്ട് വേവിച്ചെടുക്കണം കേട്ടോ. അത്യാവശ്യം ഒന്ന് ഈ പുളികളൊക്കെ നമ്മൾ കഷ്ണത്തൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടി നമ്മളൊന്നുണ്ട് കുക്ക് ചെയ്ത് എടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 10-15 മിനിറ്റിന് ശേഷം നമ്മൾ സാമ്പാർ കഷ്ണങ്ങളൊക്കെ വെന്ത് പുളിയൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് കടുകും വറ്റൽമുളകും വേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് താളിച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം തന്നെ എല്ലാതും ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ഒന്ന് താളിച്ചിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ താളിച്ച് ഒഴിച്ചപ്പോൾ എന്നാലും എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ. അപ്പോൾ നമ്മളിതിൽ കുറച്ചും കൂടി സാമ്പാർ പൊടി ഇട്ടിട്ട് ഒന്നുണ്ട് ജസ്റ്റ് ഒന്നാവുന്നുണ്ട് വറുത്തിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഈ സാമ്പാർ പൊടി എണ്ണയിലിട്ടാൽ തന്നെ നല്ലൊരു അടിപൊളി സ്മെല്ലാണ്. ഇങ്ങനെ ചെയ്താൽ സാമ്പാറിന് നല്ലൊരു അടിപൊളി സ്മെല്ലും ആവും ടേസ്റ്റും ആവും കേട്ടോ. അപ്പോൾ ഇതും കൂടി നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അങ്ങനെ നമ്മൾ സദ്യത്തെ രണ്ടാമത്തെ ഐറ്റം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ലൊരു കാബേജ് ഉപ്പേരിയാണ് കേട്ടോ. സദ്യക്കൊരു ഉപ്പേരി വേണ്ടേ? ആദ്യം തന്നെ നമ്മൾ കാബേജ് നല്ല കുനുകുനായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാനിക്ക് നല്ലതുപോലെ ഒന്നുണ്ട് വെളിച്ചെണ്ണ ചൂടായാൽ കടുകും വേപ്പിലിട്ടിട്ടൊന്ന് എന്നിട്ട് പൊട്ടി സെറ്റായേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച കാബേജ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ തന്നെ മൂടി വേവിച്ചെടുത്തേക്ക് ഉപ്പ്, മുളക്, ചെറിയുള്ളി, തേങ്ങയും കൂടി ചേർത്തിട്ടുള്ളൊരു തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുക്കുന്ന മിക്സിൽ ഉപ്പിട്ടുകൊണ്ട് തന്നെ വേറെ എക്സ്ട്രാ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കണില്ല. ഇതെല്ലാതും കൂടി നല്ലതുപോലെ ഒന്നുണ്ട് വേവിച്ചെടുത്താൽ കാബേജ് ഉപ്പേരി ഇവിടെ റെഡിയായേ. അപ്പോൾ അടുത്തതായിട്ട് ഇനി നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് നല്ല ബീട്രൂട്ട് പച്ചടിയാണ് കേട്ടോ. അതിനുവേണ്ടി ഒരു മീഡിയം സൈസുള്ള 2 ബീട്രൂട്ട് നല്ലതുപോലെ ഒന്നിങ്ങനെ ചോപ്പ് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
ഇനി അതൊന്ന് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാനിക്ക് നമ്മൾ ചോപ്പ് ചെയ്ത ബീട്രൂട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം, ഒന്ന് കുക്കാവാനും വേണ്ടിയിട്ടുള്ള വെള്ളം, ആവശ്യത്തിന് ഉപ്പും ഒരു പച്ചമുളക് നന്നാക്കി പൊടിയാക്കി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കുക. ആ ടൈം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ഒരു തേങ്ങയുടെ കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്, ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു 2 കൈയിലോളം തൈര് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് നല്ലതുപോലെ ഒന്നുണ്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത അരപ്പേ നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒരു 5-8 മിനിറ്റിന് ശേഷം നമ്മൾ ബീട്രൂട്ട് നല്ലതുപോലെ ഒന്നുണ്ട് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് ചൂടാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. അത് ചൂടാറി വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെടുത്ത മിക്സ് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ചൂടാറി വെച്ച ബീട്രൂട്ടിൻ്റെ മിക്സും കൂടെ രണ്ടും കൂടി നല്ലതുപോലെ ഒന്നുണ്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഈ മിക്സ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും കൂടെ ഒന്നുണ്ട് പൊട്ടിച്ചിങ്ങാണ്ട് അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്നുണ്ട് മിക്സ് ആക്കിയാൽ ബീട്രൂട്ട് പച്ചടി ഇവിടെ തയ്യാറായേ. അടുത്തതായിട്ട് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് വെള്ളരിക്ക പച്ചടിയാണ്. അതിന് വേണ്ടിയിട്ട് വെള്ളരിക്ക നല്ലപോലെ ക്ലീൻ ചെയ്ത് കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയിട്ട് ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇത് വേവാനുള്ള വെള്ളം ഒഴിച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിങ്ങാണ്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. വെള്ളരിക്ക വെന്ത് വരുന്ന ടൈം കൊണ്ടേ നമുക്കിതിക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു 2 പിടി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ഒരു 5-6 ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇത്തിരി ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഒരു അര സ്പൂണോളം കടുകും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്ത മിക്സിയിലോട്ടെ നമുക്ക് 2 കയ്യിൽ തൈരും കൂടി ഒഴിച്ചിങ്ങാണ്ട് ഒന്നും കൂടി നല്ലതുപോലെ അരച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിൽ നമ്മൾ തേങ്ങയുടെ മിക്സ് നമ്മൾ അരച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. കഷ്ണങ്ങളൊക്കെ വെന്തതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ വെള്ളരിക്ക നല്ലതുപോലെ ഒന്നുകൊണ്ട് കുക്കായി റെഡിയായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങയുടെ മിക്സില്ലേ അതൊന്ന് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ തേങ്ങയും വെള്ളരിക്കയും കൂടി നല്ലതുപോലെ ഒന്നുകൊണ്ട് കുക്കാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. കുക്കായതിനു ശേഷം അതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ വറ്റൽമുളകും കൂടി ഒന്നിട്ട് പൊട്ടിച്ചിങ്ങാണ്ട് അതും കൂടി ചേർത്തൊന്ന് മിക്സ് ആക്കിയാൽ നല്ലൊരു വെള്ളരിക്ക പച്ചടി ഇവിടെ തയ്യാറായേ. അടുത്തതായിട്ട് നമ്മൾ തയ്യാറാക്കിയത് നല്ലൊരു അവിയലാണ്. കഷ്ണങ്ങളെല്ലാതും കൂടി നല്ലതുപോലെ വെന്തേക്ക് തേങ്ങയുടെ മിക്സും അതുപോലെ തേങ്ങ അതും കൂടി നിന്നിട്ട് റെഡി ആയാൽ അതിക്ക് കുറച്ച് തൈരും കൂടി ഒഴിച്ചിട്ട് നമ്മളൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചാനലിൽ കിടക്കുന്നുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കഷ്ണങ്ങൾ മാത്രമേ, പച്ചക്കറികളുടെ എണ്ണം മാത്രമേ കൂടിയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ അവിയൽ വേവിച്ച് കണ്ടാണ് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ നല്ലൊരു പായസമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ലൊരു അടപ്രഥമൻ്റെ പായസമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. 1 ലിറ്റർ പാല് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴേ അതിലേക്ക് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഷോപ്പിൽ നിന്ന് കിട്ടണതിനാണ് പാലട മിക്സ്. അത് ചേർത്ത് കൊടുത്തിട്ട് ഒരു 10-20 മിനിറ്റോളം നല്ലതുപോലെ ഒന്നിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ, അടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് നല്ലതുപോലെ നിന്നിട്ട് കുറുകി വറ്റി നമ്മളെ പായസം റെഡിയായി വരണേ. ഒരു 20 മിനിറ്റിന് ശേഷം നമ്മൾ ഇതിലോട്ട് ഒരു 2 സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 2-3 മിനിറ്റും കൂടി കുക്ക് ചെയ്തിട്ട് നമ്മൾ ഓഫ് ചെയ്യാണ് കേട്ടോ. ഇതാകുമ്പോൾ കൂടുതൽ പണികളൊന്നും ചെയ്യാൻ പെട്ടെന്ന് പരിപാടി കഴിയും. അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനത്തെ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട, എല്ലാതും ഇതിലുള്ളതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പായസം റെഡിയാക്കിയിട്ട് നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ നെക്സ്റ്റ് തയ്യാറാക്കണത് രസമാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. കടുകും വറ്റൽമുളകും കറിവേപ്പിന്റെ ഇല ഇട്ടിട്ടൊക്കെ ഒന്നിട്ട് പൊട്ടിച്ചേക്ക്. വെളുത്തുള്ളിയിലെ ഒരു 2-3-4 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്നുണ്ട് വാട്ടിയേക്ക്. തക്കാളി 2 തക്കാളി വലിയ വലിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്നുണ്ട് വാടിയേക്ക് രസത്തിൻ്റെ പൗഡർ 2 സ്പൂൺ ഇട്ടിട്ട് ഒന്നുണ്ട് പച്ചമണം മാറണ വരെ ഒന്നുണ്ട് വാറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാരങ്ങ വട്ടത്തിൽ പുളി എടുത്തിട്ട് അതിൻ്റെ വെള്ളമാണ് കേട്ടോ. അതിട്ടിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്കിതിൻ്റെ ഡബിൾ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. 1 കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്നുണ്ട് വേവിച്ചെടുക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്നുണ്ട് തിളച്ച് ഒന്നുണ്ട് റെഡിയായി വന്നേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്നുണ്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ലൊരു രസം റെഡി ആയിട്ടുണ്ട്. രസം നമുക്ക് ഇങ്ങനെയും തയ്യാറാക്കിയെടുക്കാം, ഈസി ആൻഡ് സിമ്പിൾ മെത്തേഡിൽ. അപ്പോൾ രസം തയ്യാറാക്കി വെച്ച് രസം നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയും ടൈമൊക്കെ ആയപ്പോത്തിന്, ഇത്രയും പണികളൊക്കെ ഒന്ന് കഴിഞ്ഞപ്പോത്തിന് നമ്മളെ ചോറൊക്കെ ഒന്ന് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അത് നമ്മളണ്ട് ഊറ്റിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് 1-2 പണികളും കൂടി ആയാൽ നമ്മളെ സദ്യ റെഡി ആവട്ടാ. പപ്പടം ഇല്ലാതെ എന്ത് ഓണസദ്യ അല്ലേ? അപ്പോൾ അതിന് വേണ്ടി പപ്പടം നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. പാത്രം ആരും നോക്കണ്ട. പപ്പടം പൊരിച്ചെടുത്ത എണ്ണയിൽ തന്നെ നമുക്ക് കൊണ്ടാട്ടമുളകും കൂടി ഒന്നുണ്ട് ജസ്റ്റ് ഒന്നുണ്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അത് പിന്നെ പെട്ടെന്ന് റെഡി ആവുമല്ലോ. അതും കൂടി നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതും കൂടി കഴിഞ്ഞപ്പോൾ നമ്മുടെ സദ്യക്കുള്ള ഐറ്റംസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ സദ്യക്കുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ നമ്മൾ ടേബിളിൽ കൊടുത്ത് നിരത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ നല്ല പായസമുണ്ട്, കാബേജ് ഉപ്പേരി, വെള്ളരിക്ക പച്ചടി, പിന്നെ രസം വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് അവിയലാണ്. അവിയലിന് കുറച്ച് കളറ് കൂടുതലാണോ എന്നൊരു സംശയം. അടുത്തതായിട്ട് നമ്മൾ പുളിഞ്ചാണ് കേട്ടോ. പുളിഞ്ചി ഇതാ നല്ല തണുത്ത് നല്ല സെറ്റായി അതിൻ്റെ ഒരു കറക്റ്റ് പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതാ സാമ്പാർ ഇതൊരു മൂലയ്ക്ക് ഇരിക്കുന്നുണ്ട്. അതിന് തൊട്ടടുത്ത് തന്നെ നമ്മളെ ബീട്രൂട്ട് പച്ചടി ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് മത്തനും പയറുമാണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിലുണ്ട്. അതുകൊണ്ട് ഞാൻ ആ റെസിപ്പി ഇതിൽ കാണിച്ചിട്ടില്ല, അതൊന്ന് പോയി കാണാം കേട്ടോ. പിന്നെ കൊണ്ടാട്ടുണ്ട്, ചിപ്സ് ഉണ്ട്, ശർക്കര വരട്ടിയുണ്ട്, ഒരു സൈഡിൽ പഴം ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ മെയിൻ ഐറ്റം ചോറും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കുഞ്ഞൻ സദ്യയിലെ വിഭവങ്ങൾ കേട്ടോ. നമുക്കിതിങ്ങനെ കണ്ടിരുന്നാൽ മാത്രം പോരല്ലോ, നമുക്ക് കഴിച്ചു നോക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വാൻഡല വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ വെള്ളമൊക്കെ തട്ടി തൂവി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇല ഇട്ട രീതി ശരിയാണോന്നൊന്നും എനിക്കറിയില്ല. എന്നാൽ ഞങ്ങൾ ഇല വിരിച്ചങ്ങാണ്ട് ഓരോ സാധനങ്ങളായി നിരത്തി വെച്ചെടുക്കുന്നുണ്ട്. ആദ്യം തന്നെ പഴം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ശർക്കര വരട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കൊത്തി ചിപ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. നാരങ്ങച്ചാറാണ് വേണ്ടത്. നാരങ്ങച്ചാറില്ലാത്തതുകൊണ്ട് മാങ്ങച്ചാർ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിൽ നമ്മൾ പുളിഞ്ചി കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വെച്ച് കൊടുക്കുന്നത് മത്തനും പയറില്ലേ, അതാണ് കേട്ടോ, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നത് ബീട്രൂട്ട് പച്ചടിയാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് വെള്ളരിക്ക പച്ചടിയും കൂടി വെച്ച് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് വെച്ച് കൊടുക്കുന്നത് അവിയലാണ്. അവിയൽ ഇവിടെ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമുള്ളതായിട്ടാട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് അത്യാവശ്യം കൂടുതൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് കാബേജ് ഉപ്പേരി വെച്ച് കൊടുക്കാം.
ഇനി അടുത്തതായിട്ട് കൊണ്ടാട്ടമുളക് കേട്ടോ. കൊണ്ടാട്ടമുളക് രണ്ടെണ്ണം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം കൂടി വെച്ച് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ചോറിട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ ഒന്ന് ജസ്റ്റ് ഒന്നുണ്ട് ഒതുക്കിയിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് സാമ്പാറും കൂടി വെച്ച് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ക്ലാസ്സിലാണ് വെച്ച് കൊടുക്കണം കേട്ടോ. ഒരു സൈഡിൽ നമുക്ക് പായസം വെച്ച് കൊടുക്കാം. അതിന് തൊട്ടടുത്ത് തന്നെ രസം ഒരു ഗ്ലാസ്സിലാക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത്ര ഐറ്റംസ് വന്നപ്പോൾ തന്നെ ഇല അത്യാവശ്യം ഫില്ലായിട്ടുണ്ട്. സദ്യ ഞങ്ങൾ ഉണ്ടാക്കി വന്നപ്പോൾ ഓരോ ഐറ്റംസായി കൂടി കൂടിയിട്ട് ഞങ്ങൾ വിചാരിച്ചതിനേക്കായി ഐറ്റംസായേ. അപ്പോൾ എന്തായാലും ഞങ്ങളൊരു കുഞ്ഞൻ സദ്യയുടെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.